ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സേതുവും പല്ലവിയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് റെസ്റ്റോറൻറ്റിൽ. കൂടുതൽ സംസാരിക്കുന്നത് ഇന്ദ്രൻ്റെ കുറ്റം തന്നെയാണ്. പന്ത്രണ്ട് ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലൂടി എന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ബില്ല് എടുക്കാൻ ബില്ല് കൊണ്ട് വെയിറ്റർ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ബില്ല് പേ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും തർക്കത്തിലായി, സേതുവും പല്ലവിയും. അവസാനം സേതു മേടിച്ചിട്ട് അത് ബില്ല് പേ ചെയ്തു. അതിൻ്റെ മോന്തയൊക്കെ വീർപ്പിച്ചിട്ടാണ് പല്ലവി ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും പതുക്കെ ഇന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഇവർക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് നമ്മുടെ സേതുവിൻ്റെ വണ്ടിയിൽ എന്തോ തക്കിട പരിപാടി പരിപാടി ചെയ്ത് അവിടെ വെക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സേതു വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പം സ്റ്റാർട്ടാവാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സേതുവും പല്ലവിയും കൂടെ ഇറങ്ങി വന്ന സമയത്താണെങ്കിൽ പോലും പല്ലവി മോന്ന് വീർപ്പിച്ചിരിക്കുന്നത് കണ്ടിട്ട് പല്ലവി ടീച്ചറിൻ്റെ മുഖത്ത് എന്താ കടന്നല കുട്ടിയോ, ടീച്ചർ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നതല്ല, ഇതെന്താ പറ്റിയേ, പരിഭവിച്ചിരിക്കണേ എന്തിനാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തമാശ രീതിയിൽ ഓരോന്നൊക്കെ പറഞ്ഞ് ഇവളെ ചിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ സേതു. എന്നിട്ട് വണ്ടിയിലേക്ക് കയറി ഞാൻ അവിടെ കൊണ്ട് ഇറക്കാനൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സേതുവിൻ്റെ വണ്ടിയിലേക്ക് പല്ലവി ഇങ്ങനെ കയറാനായിട്ട് കയറി കയറി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ മാറി ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. വണ്ടിയിൽ ഇങ്ങനെ കിടപ്പ് വണ്ടിയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അങ്ങനെ വണ്ടി എടുക്കാൻ നോക്കി പറ്റിയില്ല. അവസാനം സേതുവും പല്ലവിയും പുറത്തിറങ്ങി. സേതു പറഞ്ഞു, ദേ ഞാൻ പറയും പോലെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവൻ പുറകിൽ പോയിട്ടത് സെറ്റപ്പൊക്കെ ചെയ്യാണ്. പക്ഷേ വണ്ടി സ്റ്റാർട്ടായില്ല. അവസാനം വർക്ക്ഷോപ്പിലെ ആളെ തന്നെ വിളിക്കണം, എന്ത് ചെയ്യാനാ, പല്ലവിയുടെ സമയം കൂടി പോവില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞ് വർക്ക്ഷോപ്പിലെ ആളെ വിളിച്ചത് ശരിയാക്കാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. ആ സമയം അത്രയും നമ്മുടെ പല്ലവി ഇവിടെ സേതുവിൻ്റെ കൂട്ടത്തിലാണ്, സേതുവിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതായത് വീട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞു എന്നർത്ഥം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ദ്രൻ്റെ ഉദ്ദേശവും. ഇന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ ഈ സേതു പല്ലവിയുടെ വീട്ടിൽ അറിയിക്കാനുള്ള ഒരു ചെറിയ പ്ലാനിലാണ്. ഇതേ സമയം പല്ലവിയുടെ അച്ഛൻ ആകെ ടെൻഷനിലാണ്. കാരണം പല്ലവി വീട്ടിലെത്തിയിട്ടില്ല, ഇതെന്താ സമയമായിട്ടും വരാത്തത്, എന്തോ കാര്യമുണ്ടെന്ന് തന്നെയാണ് തോന്നണത്, ഇതെന്താ വരാത്തെ എന്നൊക്കെ പറഞ്ഞ് ഭാര്യയോട്, ഭാര്യയാണെങ്കിൽ ചെന്നിട്ട് മോളോട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യ്, ചേച്ചി ഒന്ന് വിളിച്ചേ, മാഷ് പറയുന്നത് കേട്ടിട്ട് പേടിയാവുക, ഇന്ദ്രനെ ഓർക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പേടി. ആ എന്തായാലും ചേച്ചി വിളിക്കാം. അങ്ങനെ ചേച്ചി വിളിച്ചു നോക്കി, പക്ഷേ ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണ്, കിട്ടിയില്ല. ഇതേ സമയം സേതുവും പല്ലവിയും ഒരുമിച്ചുള്ള വീഡിയോയൊക്കെ നമ്മുടെ ഈ ഇന്ദ്രൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ എടുക്കുകയാണ്. സേതുവും പല്ലവിയും ഒരുമിച്ചാണ് എന്ന് ഈ സേതു പല്ലവിയുടെ അച്ഛനെ ഒന്ന് കാണിച്ചു കൊടുക്കണം, അതിന് വേണ്ടിയിട്ട്. എന്തായാലും വർക്ക്ഷോപ്പിലെ ആൾ വന്നു കഴിഞ്ഞപ്പം വണ്ടി ശരിയായിട്ടോ. എന്തായാലും പല്ലവിയുടെ സമയം പോയി അല്ലേ, മാഷും അമ്മയും പല്ലവിയെ കാണാതെ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും. വേഗം കയറ്, ഞാൻ പല്ലവിയെ കൊണ്ടുവിടാം. ഏയ് അത് സാരമില്ല സാർ, ദേ എന്തായാലും കയറ്. അങ്ങനെ പല്ലവിയും സേതുവും കൂടി വണ്ടി എടുത്തുകൊണ്ട് പോവുക. ഇതൊക്കെ ഉണ്ടല്ലോ ഇവൻ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ ഇന്ദ്രൻ. അപ്പോൾ ഇതൊക്കെ പല്ലവിയുടെ അച്ഛൻ അയച്ചു കൊടുക്കാനുള്ള പരിപാടിയിലാണ്.
വീഡിയോ അയച്ചു കൊടുത്തു, അയച്ചിട്ടുണ്ട്. പല്ലവിയുടെ അച്ഛന് വീഡിയോ അയച്ചു കൊടുത്തു. അതിനുശേഷം പല്ലവിയുടെ അച്ഛനെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. അപ്പം ഇവൻ്റെ കോള് കണ്ടപ്പോൾ തന്നെ ഇയാൾക്ക് മനസ്സിലായി വിളിക്കുന്നത് ഇന്ദ്രനാണ്. ഇഷ്ടക്കേടോടുകൂടി തന്നെ എടുക്കുന്നത്. നീ എന്തിനാ എന്നെ വിളിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അച്ഛൻ്റെ പ്രിയപ്പെട്ട മരുമകൻ ഇന്ദ്രനാണ്. ആ, നീ ഇന്ദ്രനാന്ന് മനസ്സിലായി, നീ കാര്യം പറയാനായിട്ട് പറയാട്ടോ. കാര്യമൊന്നുമില്ല, ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, അതായത് അച്ഛൻ്റെ മകൾ, ഇപ്പോൾ എവിടെയാണെന്നറിയോ? നീ അവളെവിടെയാണെന്ന് അറിഞ്ഞിട്ട് നിനക്കെന്തിനാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളിപ്പോൾ സേതുവിൻ്റെ കൂടെയാണ്. രാവിലെ മുതൽ സേതുവിൻ്റെ കൂടെ കറങ്ങി നടക്കുകയാണ്. സംശയം വല്ല ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അച്ഛനെടുത്ത് വീഡിയോ കണ്ടു നോക്കിയപ്പോൾ ഉള്ളതാണ് സേതുവും പല്ലവിയും ഒരുമിച്ച്. ഇതേ സമയം നമ്മുടെ സേതു പല്ലവിയെ സേതു പല്ലവിയുടെ വീട്ടിലേക്ക് കൊണ്ടുവിടുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് വണ്ടി കയറ്റിയില്ല. പല്ലവി തന്നെയാണ് പറഞ്ഞത് അങ്ങോട്ടേക്ക് കയറ്റണ്ട, അമ്മ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോന്നൊക്കെ ചോദിക്കാൻ നിൽക്കും, വെറുതെ എന്തിനാ, അതുകൊണ്ട് അങ്ങോട്ട് കയറ്റണ്ട. അപ്പോൾ സേതുവേട്ടാ കാണാട്ടോ പോവുക എന്നും പറഞ്ഞ് പോകാനായിട്ട് തുടങ്ങിയപ്പോൾ പല്ലവി എന്ന് പറഞ്ഞ് വിളിച്ച് നിർത്തി. എന്താ? ഏ ഏയ് ഒന്നുമില്ല, എന്തോ പറയാനായിട്ട് വന്നതാണ് സേതു. എന്തോ അല്ല, സേതുവിൻ്റെ ഇഷ്ടം പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എന്തോ ഒരു മടി പോലെ, എന്തെങ്കിലും പറയാനുണ്ടേ പറ എന്ന് പല്ലവി ഇങ്ങനെ പറയുന്നുണ്ട്. ഏ ഇഷ്ടമാണെന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഇവനെ ആലോചിക്കുക കേട്ടോ. അവസാനം പറഞ്ഞു, ഏയ് ഒന്നുമില്ല, നാളെ കോളേജ് ഉണ്ടോ? ആ, നാളെയും മറ്റന്നാളും ഒക്കെ കോളേജുണ്ട്, പോട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവളകത്തേക്ക് കയറിപ്പോവാ. അപ്പോൾ ഇവരുടെ സംസാരമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അച്ഛൻ നിപ്പുണ്ട് കേട്ടോ. എന്തായാലും ഇന്ദ്രൻ പല്ലവിയെയും ഇവളെയും പല്ലവിയെയും സേതുവിനെയും ചേർത്ത് പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഇവരിപ്പോൾ ഒരുമിച്ച് വന്നതെന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും പല്ലവി അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇങ്ങനെ ചോദിച്ചു, ഇതെവിടെയായിരുന്നു? അമ്മയും അനിയത്തിയും കൂടെ ചോദിക്കും, ഇതെവിടെയായിരുന്നു ചേച്ചി, എത്ര വട്ടം വിളിച്ചു? അപ്പോൾ സ്മൃതിയുടെ കൂടെ പോയി എന്ന് ഇവളൊരു കള്ളം പറയുകയും ചെയ്തു. അപ്പോൾ അച്ഛൻ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ പല്ലവി അങ്ങനെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ പല്ലവിയെ വിളിച്ചു, മോൾ അവിടെ ഒന്ന് നിന്നേ. മുറിയിലേക്ക് പോയിട്ടാട്ടോ വിളിച്ചത്, അതുകൊണ്ട് തന്നെ അമ്മയോ അനിയത്തിയോ ഒന്നും കേൾക്കുന്നില്ല. മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരിട്ട് തന്നെ സേതുവും പല്ലവിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഞങ്ങൾ തമ്മിൽ നല്ല അടുത്ത ബന്ധം തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താണ് ബന്ധം? ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിൽ തന്നെയാണ്, പക്ഷെ അത് വെറും സുഹൃത്തുക്കൾ മാത്രം ആയിട്ടുള്ള ഒരു അടുപ്പമാണ് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ അച്ഛൻ സേതുവേട്ടൻ്റെ കാര്യം ചോദിച്ചത്? എന്നെ ഇന്ദ്രൻ വിളിച്ചിരുന്നു. ഇന്ദ്രൻ വിളിച്ചിട്ട് മോളെയും സേതുവിനെയും ചേർത്ത് ഓരോ കഥകൾ പറഞ്ഞപ്പോൾ അച്ഛൻ മോളോട് ചോദിക്കണമെന്ന് തോന്നി. ഇന്ദ്രൻ എന്നോടുള്ള ശത്രുത എത്രയെന്ന് അച്ഛൻ അറിയില്ലേ? അയാൾ എന്നെ നാണം കെടുത്താൻ വേണ്ടി പല കഥകളും പറയും. അച്ഛൻ എന്തായാലും അത് കാര്യമായിട്ട് എടുക്കണ്ട. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ അച്ഛനും അമ്മയും ആളുകളുടെ മുന്നിൽ തല കുനിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തിയും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല, ഉണ്ടാവരുത്. ഇല്ല അച്ഛാ, അച്ഛൻ എന്നെ വിശ്വസിക്കാം.
എന്തായാലും സേതു വീട്ടിലെത്തിയിട്ടുണ്ട്. ആ വണ്ടി കൊണ്ട് പതുക്കെ വരുന്നേ ഉള്ളൂ. ഹരിയാണെങ്കിൽ സേതുവിനെ കാണാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. സേതു വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഹരിക്ക് സന്തോഷവും സമാധാനവുമായി. അപ്പം സേതു അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പൂർണിമ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനിരിക്ക്, വിളമ്പിത്തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ കൈ കൊണ്ട് വിളമ്പിത്തരാനോ, ആ ഞാൻ കഴിക്കാനോ, കഴിച്ചതുവാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സേതു പൂർണിമയെ അങ്ങോട്ട് കളിയാക്കുക. അപ്പോൾ മോൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, മോൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയല്ലേ ഞാനുള്ളത് എന്നൊക്കെ പൂർണിമ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ എൻ്റെ അമ്മയുടെ സ്ഥാനത്തോ, എൻ്റെ അമ്മയെയും എൻ്റെ അച്ഛനെയും എനിക്ക് ഇല്ലാതാക്കിയത് നിങ്ങളല്ലേ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളെ ഒരിക്കലും ഞാൻ അമ്മയുടെ സ്ഥാനത്ത് കാണില്ല, മാത്രമല്ല എൻ്റെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെടുത്തിയത് നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ കാരണമാണ് എൻ്റെ അച്ഛൻ എന്നെയും എൻ്റെ അമ്മയും ഉപേക്ഷിച്ച് പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പൂർണ്ണിമ പറയാം, അത് നിൻ്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്, നിൻ്റെ അച്ഛൻ പലവട്ടം നിന്നോട് ഇതൊക്കെ പറയാൻ വന്നതാണ്, പക്ഷെ നീ അത് സമ്മതിച്ചില്ല. നിൻ്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നും എന്തുകൊണ്ടാണ് നിൻ്റെ അമ്മയാണ് നിൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് പോയത്, അതിനുശേഷമാണ് ഞാൻ വിവാഹം കഴിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടും സേതു വിശ്വസിക്കുന്നില്ല കേട്ടോ. നിങ്ങളുടെ ഈ കള്ളക്കഥയൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു കുറ്റവാളിയാക്കി ചിത്രീകരിക്കുകയാണ് പൂർണിമയെ. എന്നിട്ട് സേതു അകത്തേക്ക് കയറി പോവാ. അപ്പം ഞാൻ നിന്നെ മകനായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന് പറ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ പൂർണിമ. പക്ഷെ നിങ്ങളുടെ അമ്മയായിട്ട് ഞാൻ നിങ്ങളെ കണ്ടിട്ടുമില്ല, അങ്ങനെ ഒരു സ്ഥാനം എനിക്ക് വേണ്ടതാനും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ് നമ്മുടെ സേതു. എന്തായാലും സേതു അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും പൂർണിമ ആ ഒരു ഫോട്ടോയ്ക്ക് മുമ്പിൽ വന്ന് നിന്ന്, മാധവൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കുകയാണ്. മാധവൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വന്ന് നിന്നിട്ട് താൻ ആകെ സങ്കടത്തിലാണ് മാധവേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവനൊരിക്കലും എന്നെ വിശ്വസിക്കുന്നില്ല, എന്നെങ്കിലും അവൻ എന്നെ വിശ്വസിക്കുമായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഞാൻ തന്നെ അവൻ്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ തന്നെ ചൂളിപ്പോകുന്നു, ഞാൻ ഒത്തരക്കാരിയാണെന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും പറച്ചിലും ഒക്കെ തന്നെയാണ് കേട്ടോ. ഇതാരും കേൾക്കുന്നൊന്നുമില്ല. അങ്ങനെ ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് പൂർണിമ. പിന്നെ കാണിക്കുന്നത് ഋതിക ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കുറുപ്പമ്മാവൻ അങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഋതികയുടെ ആ മുഖമൊക്കെ കണ്ടിട്ട് എന്ത് പറ്റി, വല്ല സുഖമില്ലേ? ആ ഞങ്ങൾക്കിനി സുഖമാവണമെങ്കിൽ ആ സേതു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് സുഖമാവുള്ളൂ എന്നൊക്കെ ഈ പുള്ളിക്കാരി ഇങ്ങനെ പറയാണ്. ആ സേതുവിനെ എത്രയും പെട്ടെന്ന് ഇവിടെ ഇറക്കി വിടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവള് പറയുന്നൊന്നും കാര്യമാക്കണ്ട എന്നും പറഞ്ഞ അച്ചു, വല്യേട്ടൻ ഇവിടെ ഉള്ളതാണ് ഒരു സമാധാനവും സുരക്ഷിതത്വവും, പിന്നെ അപ്പം ഞങ്ങൾക്ക് സമാധാനവും ഞങ്ങളിവിടെ വേണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, വല്യേട്ടൻ ആണ് ഇവിടെ ശരി, ഏറ്റവും വലിയ ശരി, അത് തന്നെയല്ലേ അച്ഛനും പറഞ്ഞത് എന്നൊക്കെ അച്ചു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇവരുടെ ഈ തർക്കമൊക്കെ കേട്ട് കുറുപ്പ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.